ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് വന്നത്. പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, പശു എവിടെന്നാ എടുക്കുന്നത്, നിങ്ങൾ നല്ല പശുക്കൾ എവിടെന്നാ കിട്ടുന്നത് എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളാണ്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ തരാം. തമിഴ്നാട്ടിൽ ഉദുമൽപേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പാലക്കാടിനടുത്ത് നല്ല പശുക്കൾ കിട്ടും. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ പോയി എടുത്തു. നല്ല പശുക്കളാണ്. അപ്പോൾ കർഷകർക്ക് ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവിടെ പോവുക, പോയി എടുക്കുക. അവരുടെ കോണ്ടാക്റ്റ് നമ്പര് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ ഇട്ടിരുന്നു. എന്നിട്ടും എന്നെ വിളിച്ച് ചോദിക്കുന്നു, അവരുടെ നമ്പർ ഒന്ന് തരാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ നമ്പർ ഇട്ടിരിക്കാം, അവരുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അവർ കഴിഞ്ഞ ആഴ്ച പോയി നല്ല നല്ല പശുക്കളെ പർച്ചേസ് ചെയ്തു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിലിട്ടിരിക്കാം, അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. പക്ഷേ നമ്മുടെ ഫാമിൽ വളർത്താൻ പറ്റിയ പശുക്കളാണ് അവിടെയുള്ളത്. ഒരു ലക്ഷത്തിന് മുകളിലേ ഉള്ളൂ. ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം രൂപയൊക്കെ ഉള്ള പശുക്കളാണ് ഏറ്റവും കൂടുതൽ നല്ല പശുക്കളാണുള്ളത്. ഒരു കാര്യം ഞാൻ പറയാം, നമുക്കിപ്പം ഫാമിൽ പശു വളർത്തണം, നമ്മുടെ ഫാം സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് എന്താ? നല്ല കറവയുള്ള പശുക്കളാണ്. ആ ഒരു പശു, ആ കറവയുള്ള പശു ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഫാം സക്സസ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ലക്ഷത്തിന് മുകളിലുള്ള പശുക്കളാണ് അവിടെ കൂടുതലുമുള്ളത്. കുറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ബഡ്ജറ്റിന്, ഇപ്പം ചിലർ പറയും നമുക്ക് ജേഴ്സി മതി എന്നാൽ ജേഴ്സി ഉണ്ട്, നല്ല നല്ല പശുക്കളുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ ഏത് പശുവാണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്? ഞങ്ങൾ എടുക്കുന്നതെല്ലാം ഒരു ലക്ഷത്തിന് മുകളിലാണ് പശുക്കൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
Di pahar.
പക്ഷേ നിങ്ങളുടെ ഇഷ്ടം, പോകുന്നവർക്ക് നോക്കിയെടുക്കാം കേട്ടോ.
Pahar
കുടിലിൽ നിന്നാണ് അവർ കൂടുതലും പശുക്കളെ എടുക്കുന്നത്, വീടുകളിൽ നിന്നാണ്. ഇപ്പം കൊണ്ട് അവിടെ വളർത്തുന്ന പശുക്കളാണ് കൂടുതലും, പുറത്തുനിന്ന് വരുന്നതല്ല, അവിടെ വളർത്തുന്ന പശുക്കളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ തരുന്ന നമ്പരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അവർ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ എനിക്ക് അയച്ചു തന്നു, അപ്പോൾ ഞാൻ ഇതിൽ ഇട്ടിരിക്കാം, അപ്പോൾ കണ്ടോളൂ. അപ്പോൾ നല്ല നല്ല പശുക്കളെ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഹൈബ്രിഡുള്ള പശുക്കളെ നിർത്തിയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശരിയെന്നാ, ഇതിൽ കൊടുക്കുന്ന നമ്പരുമായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഓക്കെ. ഏ രാമ.